ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 15 1947-ൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മുക്തയായതിൻ്റെ ഓർമ്മ പുതുക്കി ഇന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. ഏവർക്കും സ്വാതന്ത്ര്യത്തിൻ്റെ ആശംസകൾ ആദ്യമേ അറിയിക്കുന്നു. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഈ ദിവസം നമ്മൾ ഓർക്കുകയും ആദരിക്കുകയും ചെയ്യുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഒരു സ്വാതന്ത്ര്യ രാജ്യം ആയിരുന്നില്ല. ബ്രിട്ടീഷുകാർ നമ്മെ ഭരിക്കുകയും അന്യായമായ പല നിയമങ്ങളും നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സർദാർ പട്ടേൽ തുടങ്ങിയവ നമ്മുടെ മഹത്തായ നേതാക്കളും മറ്റനേകം സ്വാതന്ത്ര്യ സമര സേനാനികളും ഇന്ത്യയെ സ്വതന്ത്രയാക്കാൻ കഠിനാധ്വാനവും ത്യാഗവും സഹിച്ചു. അവർ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്കായി മുന്നിട്ടിറങ്ങുകയും മുഴുവൻ ഇന്ത്യക്കാർക്കും ബ്രിട്ടീഷ് ഭരണത്തെ ചെറുക്കാനുള്ള ധൈര്യം നൽകുകയും ചെയ്തു. ഒടുവിൽ 1947 ഓഗസ്റ്റ് 15-ന് അർദ്ധരാത്രി ഇന്ത്യ ഒരു സ്വാതന്ത്ര്യ രാജ്യമായി. എല്ലാ ഇന്ത്യക്കാർക്കും അത് വലിയ സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും നിമിഷമായിരുന്നു. എല്ലാ വർഷവും നമ്മുടെ ദേശീയ പതാക ഉയർത്തി ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെ സ്മരിച്ചും നമ്മൾ ഈ ദിനം ആഘോഷിക്കുന്നു. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് അഭിമാനിക്കണമെന്നും അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ എല്ലാവരോടും നന്ദി പറയാൻ നമുക്ക് ഒരു നിമിഷമെടുക്കാം. അവർ നമുക്കായി നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ കാത്തുസൂക്ഷിച്ച് നല്ല പൗരരായി വളരാൻ നമുക്ക് ഈ ദിവസം പ്രതിജ്ഞയെടുക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.